സങ്കീർത്തനം ഇരുപത്തഞ്ച് വഴി കാട്ടണമേ കർത്താവെ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സന്നിധിലേക്ക് ഞാൻ ഉയർത്തുന്നു നിയമയെ അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു ഞാനൊരിക്കലെൻ്റെ ജിതിലാകാതിരിക്കട്ടെ ശത്രുക്കളെൻ്റെ മേൽ വിജയം ആഘോഷിക്കട്ടെ അങ്ങയെ കാത്തിരിക്കുന്ന ഒരുവനും ഭക്താശനാകാതിരിക്കട്ടെ വിശ്വാസവഞ്ചകർ സമാധാനമേൽക്കട്ടെ കർത്താവെ അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ അങ്ങയുടെ സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ എന്നെ പഠിപ്പിക്കണമേ എന്തെന്നാലാണല്ലോ എൻ്റെ എന്നെ രക്ഷിക്കുന്ന ദൈവം അങ്ങേക്ക് വേണ്ടി ദിവസം മുഴുവൻ ഞാൻ കാത്തിരിക്കുന്നു കർത്താവെ പണ്ട് മുതൽക്കേ ഞങ്ങളോട് കാണിച്ച അങ്ങയുടെ കാരുണ്യവും വിശ്വസ്തിയും അനുസ്മരിക്കണമേ എൻ്റെ യൗവനത്തിലെ പാപങ്ങളും അതിക്രമങ്ങളും അങ്ങനെ പൊറുക്കണമേ അങ്ങർത്താവ് അങ്ങയുടെ അജഞ്ചല സ്നേഹത്താൽ അനുസൃതമായി കരുണാപുരമനെ അനുസ്മരിക്കണമേ കർത്താവ് നല്ലതിനും വിനീതനുമാണ് പാപികൾക്ക് അവിടെ നിന്ന് നേർ കാട്ടുന്നു എളിയവരെ അവിടെ നിന്ന് നീതിമാർഗത്തിൽ നയിക്കുന്നു വിനീതരെ തൻ്റെ വഴി പഠിപ്പിക്കുന്നു കർത്താവിൻ്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്ന പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ് കർത്താവ് എങ്ങയുടെ നാമത്തെ പ്രതി എൻ്റെ നിരവധിയായ പാവങ്ങൾ ക്ഷമിക്കണമേ കർത്താവിനെ ഭയപ്പെടുന്നവരാരോ അവൻ തിരഞ്ഞെടുക്കപ്പെ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും അവൻ ഐശ്വര്യത്തിൽ കഴിയും അവൻ്റെ മക്കൾ ദേശം അവകാശമാക്കും കർത്താവിൻ്റെ സൗഹൃദം അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ് അവിടുന്ന് എൻ്റെ ഉടമ്പടി അവരെ അറിയിക്കും എൻ്റെ കണ്ണുകൾ സദാ കർത്താവിംഗിലേക്ക് തിരിഞ്ഞിരിക്കുന്നു അവിടുന്ന് എൻ്റെ പാദങ്ങളെ വലയിൽ നിന്ന് വിടുവിക്കും തോന്നി എന്നെ കടാക്ഷിക്കണമേ ഞാൻ ഏകാഗ്രിയും പീഡിതനുമാണ് എൻ്റെ ഹൃദയവിതകൾ നശി ശമിപ്പിക്കണമേ മനക്ലേശത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ എൻ്റെ പീടുകളും ക്ലേശങ്ങളും ഓർത്ത് എൻ്റെ പാവങ്ങൾ പൊറുക്കണമേ ക ശത്രുക്കൾ പെരുകിയിരിക്കുന്നു അവരെന്നെ കഠിനമായി വെറുക്കുന്നു എൻ്റെ ജീവൻ കാത്തു കൊള്ളണമേ എന്നെ രക്ഷിക്കണമേ അങ് അങ്ങെ ആശ്രയിച്ച് എന്നെ രചിതനാക്കാൻ ഇടിയാക്കരുത് നിഷ്കളങ്കനും നീതിനിഷ്ഠനും എന്നെ സംരക്ഷിക്കട്ടെ ഞാനങ്ങേ കാത്തിരിക്കുന്നു ദൈവമേ ഇസ്രായേലിനെ സകല കഷ്ടതകളിൽ നിന്ന് മോചിപ്പിക്കണമേ ഇത്രയും ഈ വീഡിയോയിലുള്ള കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമതി വികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പ്രവേശി ഉണ്ടായിരിക്കട്ടെ ഈശ്വംശിയായിക്കും സ്ഥിതി